നമസ്കാരം. വലിയ വിഷയങ്ങളാണ് ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇപ്പോൾ സംസാരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് യൂട്യൂബിൻ്റെയൊക്കെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന, റവന്യൂ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, മോണിറ്റൈസേഷൻ്റെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വളരെ പ്രസക്തിയുള്ള കാര്യമാണെന്ന് തോന്നുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, കുറേ വർഷങ്ങൾക്ക് മുമ്പ് സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഒരു സിനിമ ഇറങ്ങിയിരുന്നു. കൃഷ്ണൻ രാധ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ ഏതോ ഒരു സിനിമ ഇറങ്ങിയിരുന്നു. ആദ്യത്തെ സിനിമ ഇറങ്ങി, അതിനകത്ത് santhosh pandit കുറച്ച് പാട്ടുകളും പാടി. അത് പാട്ടുകളാണോ അല്ലേ, അല്ലെങ്കിൽ പാട്ട് ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സന്തോഷ് പണ്ഡിറ്റിനെ തന്തയ്ക്ക് വിളിക്കാനും തള്ളയ്ക്ക് വിളിക്കാനും ആക്ഷേപിക്കാനും ചീത്ത വിളിക്കാനും ഒരു പട. അതുവരെ സോഷ്യൽ മീഡിയയിൽ എന്താണ് തെറി എന്ന് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ santhosh pandit ഒരു സിനിമ ഇറക്കി. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ സന്തോഷ് പണ്ഡിറ്റിന്റെ വീഡിയോയ്ക്കും ഒക്കെ താഴെ, യൂട്യൂബിലൊക്കെ സന്തോഷ് പണ്ഡിറ്റിന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റോട് കം കമന്റ്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തെറി കമന്റുകളായി. എങ്ങനെയൊക്കെ തെറി വിളിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ തെറി അറിയാലോ നമുക്ക്. അത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായി. santhosh pandit തന്നെ അതിന് മറുപടി പറഞ്ഞപ്പോൾ, അതായത് നിങ്ങൾ വിളിക്കുന്ന ഓരോ തെറിയും എനിക്ക് റവന്യൂ ആണ് എന്ന്, അതായത് എനിക്ക് പണമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മില്യൺ കണക്കിന് ആൾക്കാരായി മാറി കാണല്, ആവർത്തിച്ച് ആവർത്തിച്ച് കാണാമല്ലോ. ഈ തെറി കാണാൻ വേണ്ടി വീണ്ടും വീണ്ടും കയറും. തെറി കമന്റുകൾ വായിക്കാൻ വേണ്ടി ഓരോ ദിവസവും ആ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ വ്യൂസ് കൂടാണ്. അപ്പോൾ അത്രത്തോളം റവന്യൂ അതിനകത്ത് ജനറേറ്റ് ചെയ്യപ്പെട്ടു. അയാളാണ് പറഞ്ഞത് യൂട്യൂബിൽ ഇങ്ങനൊരു സാധ്യതയുണ്ട്, റവന്യൂ കിട്ടും, വീഡിയോ ചെയ്താൽ, നിങ്ങൾ ഓൺ കണ്ടന്റുകൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു വരുമാന മാർഗം ഉണ്ട് എന്ന് പറഞ്ഞത്. സത്യത്തിലൊരു വിപ്ലവമാണ് ഉണ്ടായത്. അതിന് ശേഷം നമുക്കറിയാലോ, ഇന്ന് ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപ മാസ വരുമാനമുള്ള ഒരുപാട് ചാനലുകളുണ്ട്. അതിൽ കൂടുതലുള്ളവരും ഉണ്ടെന്നാണ് കേൾക്കുന്നത്. പക്ഷേ ഒരു അഞ്ചാറ് ലക്ഷം രൂപയൊക്കെ വരുമാനമുള്ളവരെ എനിക്കറിയാം. പിന്നെ അതിലൊരു കണക്ക് പറയുന്ന ഏതോ ഒരു വെബ്സൈറ്റോ കാര്യങ്ങളോ ഉണ്ട് കേട്ടോ. അതിൽ ആ കണക്ക് നിങ്ങൾ എടുക്കണ്ട. അത് പ്രകാരം എനിക്ക് ഏതാണ്ട് ആറ് ലക്ഷം രൂപയ്ക്ക് മേലെ വരുമാനം കിട്ടുന്നുണ്ടെന്നാണ് ഞാനതിൽ പരിശോധിച്ചപ്പോൾ കണ്ടത്. അത് നോക്കണ്ട, അത് വെറുതെ ഒരു കൊട്ടക്കണക്ക് മാത്രമാണ്. നമ്മുടെ വ്യൂസ് അറിയാലോ എത്ര ഉണ്ടെന്നുള്ളത്. ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് ആയിരം ചിലത് മാത്രമാണ് കുറച്ച് കയറിപ്പോണത്, വ്യൂസ് കുറവാണ്. അപ്പോൾ നമ്മൾക്ക് റവന്യൂ വളരെ കുറവാണ്, പക്ഷെ എങ്കിലും റവന്യൂ ഉണ്ട്. അപ്പോൾ യൂട്യൂബ് റവന്യൂ കൊണ്ട് ജീവിക്കാം. യൂട്യൂബ് റവന്യൂ കൊണ്ട് വലിയ വീടുണ്ടാക്കിയവരുണ്ട്, മികച്ച ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കിയവരുണ്ട്, ബിസിനസ് തുടങ്ങിയവരുണ്ട്. അങ്ങനെ ജീവിത സാഹചര്യം മെച്ചപ്പെട്ട ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. രക്ഷപ്പെട്ടവർ ഒരുപാടുണ്ട്, സാമ്പത്തികമായിട്ട് രക്ഷപ്പെട്ടവർ. ഗൾഫിലൊന്നും പോകേണ്ടതില്ല, അതിനേക്കാളും പെട്ടെന്ന് ട്രാവൽ ബ്ലോഗും അല്ലാതെയൊക്കെ ചെയ്ത് ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട് യൂട്യൂബിൽ. പക്ഷെ അതിൻ്റെയൊക്കെ മാർഗദർശനം ഫസ്റ്റ് തുടക്കം എന്ന് പറഞ്ഞാൽ santhosh pandit ആയിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാര്യം santhosh pandit കാണിച്ചു തന്നൊരു വഴി, ഇങ്ങനെ ഒരു മാർഗമുണ്ടെന്ന് ജനങ്ങൾ എളുപ്പത്തിൽ തിരിച്ചറിഞ്ഞു. മറ്റത് ഏതാനും ചിലർക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. അവർ അവരുടെ വീഡിയോയും ചെയ്ത് ഇങ്ങനെ പോയിരുന്നു, മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്തിരുന്നില്ല. പക്ഷെ santhosh pandit അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഒരുമാതിരിയുള്ളവരൊക്കെ യൂട്യൂബർമാരായി വലിയ വരുമാനം നേടി രക്ഷപ്പെട്ട് ജീവിച്ചു പോരുന്നു, ഇല്ലേ?
ഒരു വലിയ കാര്യമാണ് സന്തോഷ് പണ്ഡിറ്റ് ചെയ്തത്. പിന്നീട് അദ്ദേഹം ചെയ്തത് ഇവിടെ പൊട്ടിമുളച്ചു വന്ന ചാനലുകളെ നിലനിർത്തലായിരുന്നു. ഈ തെറിവിളി കേൾക്കാൻ വേണ്ടി അല്ലെങ്കിൽ സന്തോഷ് പണ്ഡിറ്റിനെ തെറിവിളിക്കാൻ വേണ്ടി മാത്രം പണ്ഡിറ്റിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രോഗ്രാം സംഘടിപ്പിക്കുക, അതിൽ പണ്ട് സന്തോഷ് പണ്ഡിറ്റിന് താല്പര്യമില്ലാത്ത കുറെ ആൾക്കാരെ അപ്പുറത്ത് നിർത്തിക്കൊണ്ട് പരിപാടി സംഘടിപ്പിക്കുക, സന്തോഷ് ഒറ്റയ്ക്ക്, ബാക്കിയുള്ളവരെ മുഴുവൻ ഇയാളെങ്ങ് തെറി വിളിക്കുക, ഇയാളങ്ങ് ആക്ഷേപിക്കുക, ഇയാളെന്തോ ഇവരുടെയൊക്കെ വീട്ടിൽ പേരുടെ മുതൽ പിടിച്ചെടുത്ത് പറിച്ചു കൊണ്ടുവന്നതുപോലെയാണ് സംസാരിക്കുന്നത്. അയാൾ സിനിമ എടുക്കുന്ന, അയാളെ കാശ് കൊടുത്ത് കയ്യിലെ കാശ് കൊടുത്ത് സിനിമ എടുക്കുന്നു, അത് അയാൾ വിജയിപ്പിക്കുന്നു. വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിൽ അയാൾക്കാണ് നഷ്ടം അല്ലെങ്കിൽ ലാഭം. എന്നാൽ ഇവിടെ മറ്റു സിനിമകൾ അങ്ങനെയല്ല. ഏതെങ്കിലും ഒരു നിർമ്മാതാവിനെ കയ്യും കാലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കുഴിയിൽ ചാടിച്ചുകൊണ്ടൊരു സിനിമ ഉണ്ടാക്കും. അതിൽ അഭിനേതാക്കളും സംവിധായകരും എല്ലാം അതിന്റെ കാശ് വാങ്ങിപ്പോവും. ആ നിർമ്മാതാവിന് കിട്ടിയാ കിട്ടി, പൊട്ടിയാ പൊട്ടി. അതാണ് അതിലുള്ള അവസ്ഥ. ആ സ്ഥാനത്ത് സന്തോഷ് പണ്ഡിറ്റ് സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി, വേറെ നിർമ്മാതാക്കളൊന്നും വെക്കണില്ല, സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി സ്വന്തമായി സിനിമ ഉണ്ടാക്കി അത് തിയേറ്ററിൽ എത്തിക്കുന്നു. ചിലപ്പോൾ ക്വാളിറ്റി കുറവായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കും. ക്വാളിറ്റി കുറവെന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് അതിന്റെ ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ എങ്കിലും അത് കണ്ടിരിക്കാനും അയാളെ പ്രോത്സാഹിപ്പിക്കാൻ ആളുണ്ട്. കളിയാക്കാനാണെങ്കിലും അയാളെ കാണാൻ ആളുള്ളത് കൊണ്ടാണല്ലോ അയാൾ വീണ്ടും വീണ്ടും സിനിമ എടുക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ സന്തോഷ് പണ്ഡിറ്റ് തന്നെയാണ് താരം. പിന്നെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, വർഷങ്ങൾക്ക് ശേഷം ഇന്ന്, അന്നത്തെ കാലത്ത് സന്തോഷ് പണ്ഡിറ്റിനെ തെറി വിളിച്ചിട്ടുള്ള ഒരുപാട് സീരിയൽ താരങ്ങൾ, അതുപോലെ മിമിക്രി താരങ്ങൾ, സിനിമയിൽ തന്നെയുള്ള ചിലര്, ഓഡിയൻസിനിടയിൽ ഒരു പെണ്ണ് പറയുന്നത് ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ എന്താണ് പൃഥ്വിരാജും കൂട്ടരും കൂടെ ഇരിക്കുന്ന, പൃഥ്വിരാജ് അടക്കം പങ്കെടുക്കുന്ന ഒരു സദസ്സിൽ സന്തോഷ് പണ്ഡിറ്റിനെ എല്ലാവർക്കും അറിയാമല്ലേ ഇങ്ങനെ ആക്കിക്കൊണ്ട് ചുറ്റിക്കൊണ്ട് ചോദിക്കുന്നത് കേട്ടിട്ട് അതില് പൃഥ്വിരാജ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, സന്തോഷ് പണ്ഡിറ്റ് എന്നല്ല ആരായാലും എന്നോടൊരു കഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ കഥ ഞാനിരുന്ന് കേൾക്കും, എനിക്കിഷ്ടമുണ്ട്, അത് വാല്യൂ ഉണ്ട്, അത് അഭിനയിച്ച കുഴപ്പമില്ലാന്ന് തോന്നിയാൽ ഞാൻ അഭിനയിക്കും, അതാണ്. അല്ലാതെ സന്തോഷ് പണ്ഡിറ്റ് കഥ പറഞ്ഞാൽ വരാമെന്ന് കഴിഞ്ഞാൽ എന്താ ഞാൻ മാറ്റി നിർത്തേണ്ട ആവശ്യം എന്താ ചോദിച്ചേക്കണം. കാര്യം മറ്റൊരു വ്യക്തിയെ എങ്ങനെ കാണണമെന്ന് വ്യക്തമായി അറിയാവുന്ന മൂല്യബോധമുള്ള ഒരു വ്യക്തിയാണ് ഈ പൃഥ്വിരാജ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പിതാവിനെ എനിക്കറിയാം. പിതാവ് കൊല്ലം ജില്ലയിലെ നിലമേൽ എന്ന് പറയുന്ന സ്ഥലത്ത്, കടക്കലിനടുത്ത് നിലമേൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഓഡിറ്റോറിയം പണിതിരുന്നു പണ്ട്. അതിനാവശ്യമായ മരം ഉരുപ്പടികൾ ഉണ്ടാക്കാൻ വേണ്ടി കാഞ്ഞിരത്തമോട് മില്ലിൽ വന്നിരുന്നു. മരം ഉയരുന്ന സമയത്ത് ഞാനന്ന് ചെറുതാണ്, ഈ സുകുമാരൻ, പൃഥ്വിരാജിന്റെ അപ്പൻ സുകുമാരൻ അവിടെ വന്ന് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്, ഒരുമിച്ച് ചായ കുടിച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു. ആ ഒരു ക്വാളിറ്റി മക്കളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെ അനുഭവിച്ചു വന്നിട്ടുള്ള മാതാപിതാക്കളുടെ മക്കളായതുകൊണ്ട് മക്കൾക്ക് ഒരു പക്ഷേ വെള്ളിക്കരണ്ടിയിലാണ് ജനിച്ചെങ്കിലും ആ ഒരു ബോധമുണ്ട്, മറ്റുള്ളവരെ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നതിനെ കുറിച്ച് കൃത്യമായി ബോധമുണ്ട്. അതുകൊണ്ട് അങ്ങനെ പെരുമാറിയത്. അങ്ങനെ അപൂർവം ചിലരിൽ നിന്ന് മാത്രമാണ് സന്തോഷ് പണ്ഡിറ്റിന് അവഹേളനം ഏൽക്കാണ്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായത് കേട്ടോ. മറ്റുള്ളവരൊക്കെ അവഹേളിക്കാൻ കിട്ടുന്ന സാഹചര്യങ്ങൾ പരമാവധി അവഹേളിച്ചു. പക്ഷെ കൊല്ലങ്ങൾക്കിപ്പുറം, വർഷങ്ങൾക്കിപ്പുറം, ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്. യൂട്യൂബ് റവന്യൂ ഒക്കെ ഉണ്ടാക്കി സോഷ്യൽ മീഡിയ ഹിറ്റായി വരുന്ന കാലത്തെ കഥയാണ് ഈ പറഞ്ഞത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സോഷ്യൽ മീഡിയ ഇത്രയധികം ജനങ്ങളുമായി സ്വാധീനം ചെലുത്തിയിരിക്കുന്ന ഈ സമയത്തുള്ള അവസ്ഥ എന്താ? ഒന്ന് ആലോചിച്ച് നോക്കി. അന്ന് സന്തോഷ് പണ്ഡിറ്റിനെ കളിയാക്കി ഞങ്ങളൊക്കെ ഈ ഭൂമിയിലെ സൂപ്പർ സ്റ്റാറാണ്, കേരളത്തിലെ സൂപ്പർ സ്റ്റാറാണ് എന്ന് അഹങ്കരിച്ചിരുന്ന ആൾക്കാരൊക്കെ ഇന്നെവിടെ? അവരൊന്നും കാണാനില്ല. അവരൊക്കെ എവിടെ പോയി എന്നറിയാൻ വയ്യ. പക്ഷെ സന്തോഷ് പണ്ഡിറ്റ് ഇപ്പോഴും ഇവിടെ ഉണ്ട്. അതിനേക്കാൾ ഒന്നുകൂടി തിളക്കത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സ്വീകാര്യനായി ജനഹൃദയങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം കാലങ്ങൾക്ക് മുന്നേ അയാൾ പറഞ്ഞിരുന്നു, ഞാൻ പോണ വഴി നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി നിങ്ങൾ കുറച്ച് ടൈം എടുക്കും, ഇപ്പം നിങ്ങൾ ചിന്തിച്ചിട്ട് കാര്യമില്ല അന്ന് അയാൾ പറഞ്ഞിരുന്നു. അതാണ് ഇപ്പോൾ എത്തിയേക്കണത്. എനിക്കാകെ ഒരു സിനിമയെ ഒരു വർഷം ഉണ്ടാവുള്ളൂ. അത് തന്നെ എത്ര രൂപേൻ്റെ സിനിമയാണ് നിങ്ങൾക്കൊക്കെ അറിയാൻ ചെയ്യാം. അതിലെന്തെങ്കിലും ലാഭം കിട്ടുമെന്നുണ്ടെങ്കിൽ ആ ലാഭത്തിന്റെ പകുതി എടുത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ബാക്കി പകുതി ഞാൻ എന്നെ ആശ്രയിക്കുന്നവർക്കോ അല്ലാത്തവർക്കോ സാധുക്കൾക്കോ ഞാൻ കൊടുക്കും. അതാണ് അടുത്ത പോയിന്റ്. ആരും ചെയ്യാത്ത കാര്യമാണ്. സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി സിനിമ ഉണ്ടാക്കുന്നു. അതിൽ നിന്ന് എത്ര രൂപ ലാഭം കിട്ടിയാലും ആ ലാഭത്തിന്റെ പകുതി, അയാൾക്കുള്ള വരുമാനത്തിന്റെ പകുതി അർഹതയുള്ള കരങ്ങളിലേക്ക് എത്തുന്നു. അത് ചിലപ്പോൾ വലിയ ബെൻസ് കാറോ അല്ലെങ്കിൽ വലിയ കട്ടാരോ ഒന്നും വെച്ച് കൊടുക്കുന്നുണ്ടാവില്ല. ഒരു കട്ടില്, ഒരു ആട്ടിൻകുട്ടി, രണ്ട് കോഴിക്കുട്ടികൾ, ഒരു ബെഡ്, രണ്ട് പുതപ്പ്, രണ്ട് കസേര, ഇങ്ങനെയാ കൊടുക്കുന്നത്. അയാൾ കൊടുക്കുന്ന വിധത്തിൽ അത്രയും സാധുക്കളായവർക്ക് അത് തന്നെ ഒരു വലിയ കാര്യമാണ്. അല്ലെങ്കിൽ ഒരു ചാക്കരി, കുറെ വീടുകളിലേക്ക് കുറച്ച് അരി, കുറച്ച് പച്ചക്കറി, അതെന്തായാലും അത് കൃത്യമായി അയാൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനാണ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്നത്. ആ മനുഷ്യൻ ഇന്ന് ഇവിടെ അന്തസ്സോടെ നിലനിൽക്കുമ്പോൾ അയാളെ കളിയാക്കിക്കൊണ്ടിരുന്ന ആൾക്കാരൊക്കെ എങ്ങോട്ട് പോയെന്ന് അറിയാൻ വയ്യ. കാരണം അദ്ദേഹം ചെയ്യുന്നതെന്ന് കൃത്യമായി അതിന്റെ ഓഹരി അദ്ദേഹം മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പറയാനുള്ള യോഗ്യതയുണ്ട്. ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്നുണ്ട്. വല്ലപ്പോഴും ഒരിക്കലൊക്കെ എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുകയോ വിളിക്കുകയോ ചെയ്താൽ റിപ്ലൈ തരുന്നുമുണ്ട്. നല്ലൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതുവരെ ഒരു തരത്തിലുള്ള മോശവും എനിക്ക് തോന്നിയിട്ടില്ല. ഈ സമൂഹത്തിൽ നോക്ക്, വലിയ മലയാളി സമൂഹത്തിൽ ഒരു വലിയ സമൂഹത്തെ സമ്പന്നനാക്കാൻ വേണ്ടി സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു ഒറ്റ വാക്ക്, സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ച്, ഇതൊരു റവന്യൂ സോഴ്സാണ്, നിങ്ങളൊന്ന് പണിയെടുത്ത് നോക്ക്, കോടികൾ ഉണ്ടാക്കാം എന്ന് പറഞ്ഞത് അനുസരിച്ചിട്ട് കോടികൾ ഉണ്ടാക്കിയ ഒരുപാട് പേരുണ്ട് ഇവിടെ. ഞാനും കുറെ മാസങ്ങളായി യൂട്യൂബ് റവന്യൂവിൽ ഞാൻ ജീവിച്ചു. ഒരു നിവൃത്തിയില്ലാതെ, ഒരു ഗതിയും പരഗതിയില്ലാതിരുന്നപ്പോൾ യൂട്യൂബ് റവന്യൂവിലാണ് ഞാൻ ജീവിച്ചത്. ഇപ്പോഴാണ് ചെറിയ മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങിയത്. അപ്പോൾ എന്നെ പോലെ ഒരുപാട് പേർ സന്തോഷ് പണ്ഡിറ്റിന്റെ ആ ഒരു മാർഗനിർദ്ദേശം അനുസരിച്ച് ജീവിച്ച് സാമ്പത്തികമായി മെച്ചപ്പെട്ടിട്ടുണ്ട്. ഞാനിതിപ്പോൾ പറയാൻ കാരണം, സന്തോഷ് പണ്ഡിറ്റിനെ കളിയാക്കുന്ന ഒരു പഴയ വീഡിയോ ഞാൻ കുറച്ച് നേരത്തെ കണ്ടു ഒരു ചാനലിൽ, ചാനൽ ഞാൻ പറയുന്നില്ല. അതിൽ സന്തോഷ് പണ്ഡിറ്റിനെ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് വഷളാക്കുകയാണ്. അവതാരകനടക്കം അയാളെന്തോ, അയാളുടെ സിനിമ എന്തോ ഈ ഭൂലോകത്ത് അത്രത്തോളം വൃത്തികേടാണ് മറ്റേതാണെന്ന് വെച്ചാൽ ആ നിലയിൽ സംസാരിക്കുന്നുണ്ട്. സന്തോഷം നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്, ചൂടായി തന്നെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ സംസാരിക്കണമെന്നായിരിക്കും ആ ചാനലിൽ കരാറ്. സന്തോഷമായിട്ട് അല്ലാതെ സംസാരിക്കുമ്പോൾ വളരെ സൗമ്യനായിട്ട് സംസാരിക്കുന്ന ഒരു സന്തോഷ് പണ്ഡിറ്റിനെ എനിക്കറിയാം. ഏതായാലും അന്നത്തെ ആൾക്കാർ, ആ ചൂടായ ആൾക്കാരൊന്നും ഒന്നും സിനിമയിലും ഇല്ല, കലാരംഗത്തുമില്ല, എവിടെയുമില്ല, എവിടെയും കാണാനില്ല. പക്ഷേ സന്തോഷ് അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് ആ വീഡിയോ കണ്ടപ്പോൾ ഇത്രയെങ്കിലും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, സന്തോഷ് പണ്ഡിറ്റിന് ഒരു ഒരു പിന്തുണ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് എഴുതുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ചു വിട്ട് വീഡിയോയ്ക്ക് ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ടും ചെയ്യുക.
Different angles. Don't forget to subscribe and support this channel.